നല്ല കാര്യം നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ പറയുന്നത്. നമ്മളുടെ ഭാരതീയ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ സനാതന സംസ്കാരത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന അനുഗ്രഹങ്ങളാണ് സന്യാസി പരമ്പരയിലുള്ള മഹത്തുക്കൾ. ആദരണീയനായ ഒരു മഹാത്മാവിന്റെ സാന്നിധ്യം നമ്മളുടെ ഈ യജ്ഞശാലയിൽ ഉണ്ടായിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണാശ്രമത്തിന്റെ മറ്റക്കര മഠാധിപതിയായിരിക്കുന്ന സ്വാമി വിശുദ്ധാനന്ദ സ്വാമിജിയുടെ സാന്നിധ്യം നമ്മുടെ യജ്ഞശാലയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വാമിജി എത്തിയിരിക്കുന്നത് ഒരു വലിയ ദൗത്യത്തിന്റെ വിശേഷതകളെ നമുക്ക് പറഞ്ഞ് തരുവാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് കഴിഞ്ഞ് അവഭൃത സ്നാനത്തിനായിട്ട് പോകേണ്ടതുണ്ട്. ഒപ്പം ഇതുപോലെയുള്ള ഒരു വലിയ കാര്യത്തിന്റെ വലിയൊരു ഉദ്യമം സന്യാസിമാരായിരിക്കുന്ന സ്വാമിജിമാർ ഏറ്റെടുക്കപ്പെടുമ്പോൾ അവയുടെ പ്രാധാന്യവും വളരെ വലുതാണ്. അപ്പം അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യത്തെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ യജ്ഞം പൂർണ്ണമാകുമ്പോൾ ഇതുപോലെ ഒരാളുടെ സാന്നിധ്യം ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ നമ്മൾക്ക് ഇതിന്റെ ഭാഗമാകുവാനായിട്ട് നമുക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുക. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു നല്ല വിവരത്തെ നമുക്കെല്ലാവർക്കും പറഞ്ഞറിയിക്കുന്നുമുണ്ട്. അപ്പൊ ഇങ്ങനെയൊരു നല്ല യജ്ഞവേദിയാകുമ്പോൾ മഹത്തുക്കളായിരിക്കുന്ന സജ്ജനങ്ങളായിരിക്കുന്ന ഒട്ടനവധി സജ്ജനങ്ങളുണ്ട്. അപ്പോൾ ഒരു കാര്യത്തെ നമുക്ക് നമ്മുടെ സമൂഹത്തിലേക്ക് കൊടുക്കുവാൻ ഏറ്റവും നല്ല ഒരു സ്ഥലവും സാഹചര്യവും ഇതാണ്. അപ്പം അതിന്റെ ഭാഗമായി ശരിക്കും അവരെല്ലാവരും ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നവിടെ ഇങ്ങനെ ഒരു യജ്ഞം നടക്കുന്നതിന്റെ സമർപ്പണമാണ് എന്ന്. അപ്പം എന്തായിരുന്നാലും ഇങ്ങനെയൊരു നല്ല വേദിയിലേക്ക് അദ്ദേഹത്തെ പോലുള്ള ഒരു മഹാത്മാക്കൾ, കാരണം ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മത്തിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ ഏറ്റവും നല്ല സജ്ജനങ്ങളായിരിക്കുന്നവർ, മഹത്തുക്കളായിരിക്കുന്നവർ വന്നു ചേരുന്നത് എപ്പോഴും ഏറ്റവും വളരെ വലിയൊരു അനുഗ്രഹമായി തന്നെ നമ്മൾ കരുതുന്നതാണ്. അപ്പം അതിന്റെ ഭാഗമായി തന്നെ മുന്നോട്ട് പോകുവാനും നമുക്ക് സാധ്യമാകണം. ഇന്ന് പാരായണം ഇപ്പം ഏകദേശം പൂർണ്ണമാകുകയാണ്. അപ്പൊ പൂർണ്ണമായി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ അവഭൃത സ്നാനത്തിനായിട്ട് ഇറങ്ങുകയാണ്. അവഭൃത സ്നാനം കഴിഞ്ഞ് ഇത്രയും വേഗം നമുക്ക് യജ്ഞശാലയിലെത്തി.
നിങ്ങൾക്കുള്ള സമ്മാനങ്ങളും നൽകി ഒപ്പം ഈ ദീപം എന്നിട്ട് വേണം ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് നമുക്കത് സമർപ്പിക്കുവാൻ. അപ്പൊ ക്ഷേത്രത്തിലത് അധികം താമസിക്കാതെ തന്നെ ഒരുപാട് സമയം ക്ഷേത്രം തുറന്നിരിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ചിട്ടയിലേക്ക് നമുക്കത് കൃത്യമായി പോകണം. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഈ സമർപ്പണ കാര്യങ്ങളിൽ പൂർണ്ണമായും പങ്കെടുക്കുവാൻ സാധിക്കപ്പെടട്ടെ. ആരാധ്യനായ നമുക്ക് ഏറ്റവും ആദരണീയനായ ശ്രീരാമകൃഷ്ണാശ്രമം മറ്റക്കര ആശ്രമത്തിൻ്റെ അധിപതി സ്വാമി വിശുദ്ധാനന്ദ സ്വാമിയുടെ സാന്നിധ്യം ഭക്തി ആദരവോട് അദ്ദേഹത്തെ നമുക്ക് എഴുന്നേറ്റ് നിന്ന് ആദരവോടുകൂടി സ്വീകരിക്കാം. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിന് 1000 നന്ദി അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കായിട്ട് നമുക്ക് സശ്രദ്ധം വീക്ഷിക്കാം.
ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സ്ഥാപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ. പവിത്രം ചരിതം യസ്യ പവിത്രം ജീവനം തഥാ പവിത്രതാ സ്വരൂപിണ്യേ തസ്യൈ ദേവ്യേ നമോ നമഃ. നമഃ ശ്രീയതിരാജായ വിവേകാനന്ദസൂരേ സച്ചിൽ സുഖസ്വരൂപായ സ്വാമിനേ താപഹാരണേ. നിർമ്മലം ഹൃദയം യസ്യ ഗുരോരാജ്ഞാനവർത്തിനെ നിർമ്മലാനന്ദപാദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സുഘനം ഹൃദയം യസ്യ രാമകൃഷ്ണേ സ്ഥിതശ്ചയ ആനന്ദേ വിശദേ ശശ്വൽ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നിരുപമകാരുണ്യമൂർത്തിം സാക്ഷാൽ ശിവസ്വരൂപിണി നിരുപമാനന്ദപാദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഏറ്റവും ബഹുമാന്യനും സംപൂജ്യനുമായ യജ്ഞാചാര്യന്, മറ്റ് യജ്ഞപൗരാണികരെ, മറ്റ് ഈശ്വര സ്വരൂപികളെ, ഈ ശിവപുരാണ യജ്ഞത്തിന്റെ സമാപന ദിവസം ഈശ്വര നിയോഗം കൊണ്ടാകാം യാദൃച്ഛികമായി ഇവിടെ വരാൻ സാധിച്ചു. ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് സ്വാമി ഇന്നിവിടെ വന്നിരിക്കുന്നത്. ചില ആളുകൾക്കൊക്കെ എന്നെ അറിയാം. വിശുദ്ധാനന്ദ സ്വാമി മറ്റക്കര രാമകൃഷ്ണാശ്രമത്തിന്റെ ചുമതല വഹിക്കുന്നു. ഇപ്പോഴും ഇവിടെ വരാനുള്ള കാരണം ഈ കേരളത്തിലെ സന്യാസിമാർ എല്ലാവരോടും ഒന്നിച്ച്, അതായത് 360-ൽ കൂടുതൽ സന്യാസാശ്രമങ്ങളുണ്ട് കേരളത്തിൽ. ആ 360-ൽ കൂടുതലുള്ള സന്യാസാശ്രമത്തിലെ സന്യാസിമാർ വിവിധ പരമ്പരകളിൽപ്പെട്ടിരിക്കുന്ന സന്യാസ ശ്രേഷ്ഠന്മാർ, ശ്രീരാമകൃഷ്ണ ആശ്രമം, ചിന്മയ മിഷന്റെ ആശ്രമങ്ങൾ, അമൃതാനന്ദമയി മഠം, ശിവഗിരി മഠം, അതുപോലെ തന്നെ ശാന്തിഗിരി മഠം, അത് വിവിധ പരമ്പരകളിൽപ്പെട്ടിരിക്കുന്ന മറ്റ് സന്യാസ ശ്രേഷ്ഠന്മാരല്ല. ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ഒരുപാട് ആശ്രമങ്ങളുണ്ട്. പാഴൂർ തീർത്ഥപാദ ആശ്രമത്തിൽ ചട്ടമ്പിസ്വാമിയുടെ പരമ്പര മുഴുവനും മറ്റ് വിവിധ പരമ്പരകളിൽപ്പെട്ടിരിക്കുന്ന സന്യാസ ശ്രേഷ്ഠന്മാർ, ബ്രഹ്മകുമാരീസ്, അതുപോലെ തന്നെ സായി സമിതിയിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ശ്രീ ശ്രീ രവിശങ്കർ അങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ മറ്റ് യോഗ, അതുപോലെ തന്നെ ആധ്യാത്മിക ആചാര്യന്മാർ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ് മാർഗദർശന മണ്ഡൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ ആധ്യാത്മിക സംഘടനയാണത്. ആ സംഘടനയ്ക്ക് നേതൃത്വം വഹിക്കുന്നത് കുളത്തൂർ അദ്വൈതാശ്രമത്തിന്റെ മഠാധിപതിയും മാർഗദർശന മണ്ഡൽ അത് സംഘടനയുടെ പ്രസിഡന്റുമായിരിക്കുന്ന ചിദാനന്ദപുരി സ്വാമിയാണ്. ആ ചിദാനന്ദപുരി സ്വാമി നേതൃത്വം വഹിച്ചുകൊണ്ട് ഒരു ധർമ്മ സന്ദേശയാത്ര കേരളത്തിൽ നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആണ് ധർമ്മ സന്ദേശ യാത്ര നടത്തുന്നത്. ആ യാത്രയ്ക്ക് ഉദ്ദേശ്യമുണ്ട്. യാത്രയുടെ ഉദ്ദേശ്യം ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്ന സാധാരണ ആളുകളിലേക്ക് മൂല്യച്യുതി ഒരുപാട് മൂല്യച്യുതികൾ സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. കാരണം എന്താ, നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് ച്യുതി, അതായത് ആത്മഹത്യാ പ്രവണത. നമുക്കറിയാം, ഒരു 30 വർഷം മുമ്പ്, 25, 30, 35 വർഷം മുമ്പ് നമ്മളെല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാർ വെറും സാധാരണ ഗ്രഹത്തിൽ താമസിച്ച് ചാണകം മെഴുകിയ ചെറിയ മറയുള്ള ഒന്നോ രണ്ടോ ഒറ്റ മുറികളിൽ താമസിച്ച് ഒരു മുറിയിൽ തന്നെ 5ഉം 8ഉം പേര് ഒന്നിച്ച് കഴിഞ്ഞ് ഒരു പായയിൽ കിടന്നുറങ്ങി, അതുപോലെ തന്നെ അത്യാവശ്യം ഒന്നോ രണ്ടോ മൂന്നോ ജോഡി വസ്ത്രവും അത്യാവശ്യം കഴിക്കാനുള്ള ഭക്ഷണങ്ങളും അത്യാവശ്യ സൗകര്യങ്ങളും മാത്രം ഉണ്ടായിരുന്ന ആളുകൾ ഇന്ന് 2 നിലയും 3 നിലയും ഏക്കറും ബാങ്ക് ബാലൻസും അത്യാവശ്യം ജോലിയും അതുപോലെ തന്നെ എല്ലാവിധ സംവിധാനങ്ങളും AC റൂമും ഓരോരുത്തർക്കും AC റൂമും ഉൾപ്പെടെയുള്ള അറ്റാച്ച്ഡ് റൂം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരു കുഞ്ഞുകുഞ്ഞു പോലും അങ്ങനെയാണ്. അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഇഷ്ടംപോലെ അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഉണ്ട്, വലിയ ജോലിയുണ്ട്, എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ഈ സ്ഥൂല ശരീരം നശിപ്പിച്ചാൽ നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും എന്ന് വിചാരിച്ച് നിസ്സാര സംഭവങ്ങൾക്കാണ് യാതൊരുവിധ, അതായത് ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ഏതെല്ലാം പ്രാരബ്ധ കൂമ്പാരം വന്നാലും അതിനെയൊക്കെ നേരിടാനുള്ള ആത്മബലം നമുക്കുണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെടുത്തി ഇന്ന് നിസ്സാര കാര്യത്തിൽ യാതൊരുവിധ നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് ഉള്ളി തൊലി പൊളിച്ച പോലെ ഒരു വലിയ പ്രശ്നമൊന്നുമില്ല, നിസ്സാര സംഭവം. അതുപോലെ തന്നെ വിവാഹിതര് ഒരുപാട് ആളുകൾ ചെറുപ്പക്കാർ മറ്റക്കര തന്നെ ഈ അടുത്ത കണക്കെടുത്തപ്പോൾ ചെറുപ്പക്കാർ പുരുഷന്മാർ മാത്രം 70 വീടുകളിൽ 70 കൂടുതൽ ആളുകളുണ്ട് അവർ ഗ്രാമത്തിൽ മാത്രം. അമ്മമാരുടെ കണക്കെടുത്തിട്ടില്ല, അതായത് പുരുഷന്മാരുടെ മാത്രമാണ്. അപ്പോൾ അതുകൂടെ പള്ളിക്കത്തോട്ടിൽ കണക്കെടുത്ത സമയത്ത് ഏതാണ്ട് 150 കൂടുതൽ ആളുകൾ. സമ്പത്തില്ലാഞ്ഞിട്ടല്ല, ഓരോ ഗ്രഹത്തിലും അത്യാവശ്യ സമ്പത്തുണ്ട്. പക്ഷേ വിവാഹം കഴിക്കാത്ത ആളുകൾ ഏതാണ്ട് 150 കൂടുതൽ ആളുകൾ. അതായത് നമ്മൾ കുറേ കഴിയുമ്പോൾ ഈ 150 വീടാണ് ഒരു ഗ്രാമത്തിൽ ഇല്ലാതാകുന്നത്. നമ്മൾ ചിന്തിച്ചോളൂ. മാത്രമല്ല വിവാഹമോചനത്തിന് കേസ് കൊടുക്കുന്ന ആളുകൾ നമുക്കറിയാം. വിവാഹമോചനം ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പഠിക്കുന്ന മക്കളുള്ള ദമ്പതിമാരെ ഏതോ നിസ്സാര കാര്യത്തിന് വിവാഹമോചനത്തിന് കേസ് കൊടുത്ത് ഭിന്നിച്ച് കഴിയുന്നു. അതുപോലെ കുടുംബ ബന്ധങ്ങളെ വിച്ഛേദിച്ച് പോകുന്നു. അതൊക്കെ നമ്മൾ കണ്ടുവരുന്നു. അതുപോലെ പിന്നെ മാതാപിതാക്കളോട് സ്നേഹമില്ല. മാതാപിതാക്കളെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു പകൽ വീട് ഉദ്ഘാടനത്തിന് പോയി. നമ്മളിവിടെ ഇരിക്കുന്നതിനേക്കാൾ ഒരു 4 5 ആളുകളുണ്ട്. അത് കഴിഞ്ഞ് ആ പകൽ വീടിൻ്റെ പരിസരത്തിന് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വിടുന്ന പോലെ രാവിലെ കൊണ്ട് വിട്ടിട്ട് വൈകുന്നേരം കൂട്ടിക്കൊണ്ട് പോകുന്നു. ആ മാതാപിതാക്കളെയാണ് 80 വയസ്സും 70 വയസ്സും 90 വയസ്സും ഒക്കെ ഉള്ള അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരെ അവിടെ കൊണ്ട് താമസിപ്പിച്ചിട്ട് 5 മണിയാകുമ്പോൾ കൂട്ടിക്കൊണ്ട് പോകുന്ന രീതി. അപ്പോൾ പകൽ വീടുകൾ ധാരാളം. കാരണം എന്താണ്? മാതാപിതാക്കളെ ഈശ്വരഭാവത്തിൽ കണ്ട് മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ, സത്യം വധ ധർമ്മജന അഹിംസ സത്യം ആസ്തേയം ധർമാർത്ഥകാമ മോക്ഷങ്ങൾ, ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു. ഈ സംസ്കാരത്തിൽ നിന്നെല്ലാം നമ്മൾ വിട്ടുപോയി. മാതാപിതാക്കളോട് സ്നേഹമില്ല. കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കൾ കാല് വളരട്ടെ കൈ വളരട്ടെ എന്ന് വിചാരിച്ച് വളർത്തിക്കൊണ്ട് വന്ന പ്രാരബ്ധ കൂമ്പാരമൊക്കെ ഏറ്റുവാങ്ങി അവനെ സ്കൂളിൽ വിടാൻ നേരത്തും അഡ്മിഷൻ വാങ്ങിക്കാൻ നേരത്തും പൈസയില്ല എങ്കിൽ അവരൊക്കെ പണം കൊടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്. കെട്ടുതാലി പണയപ്പെടുത്തി, കെട്ടുതാലി വിട്ടിട്ടോ വീട് പണയപ്പെടുത്തിയിട്ടൊക്കെ ആയിരിക്കാം ഇവരെ ജോലിയൊക്കെ വാങ്ങിച്ച്. അങ്ങനെയുള്ള കഷ്ടപ്പെട്ട് വളർത്തി, കഷ്ടപ്പെട്ട് ഒരുപാട് ലോണൊക്കെ എടുത്ത് അവർക്ക് ജോലിയൊക്കെ ആയി, അത് കൂടുതൽ ജോലിയുള്ള സ്ത്രീയെ വിവാഹമൊക്കെ കഴിച്ച് അപ്പോൾ സ്വന്തമായിട്ട് ഫ്ലാറ്റും വില്ലയൊക്കെ ആയി. ഇപ്പോഴുണ്ടല്ലോ മാതാപിതാക്കൾ വേണ്ട, അവരെ ഉപേക്ഷിച്ചിട്ട് വിദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മാതാപിതാക്കളെ കൊണ്ട് എവിടെയെങ്കിലും ഇറക്കി വിടുന്ന ആളുകൾ. നമ്മൾ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചല്ല കഷ്ടപ്പെട്ട് മാതാപിതാക്കളെ വളർത്തി കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വന്ന് ഒരിക്കലും അങ്ങനെ സംഭവം ഉണ്ടാവുമെന്ന്. അപ്പം അങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെയൊക്കെ നമുക്ക് ധാരാളം. അതുപോലെ തന്നെ നമ്മൾ ചിന്തിച്ചോളൂ, അതായത് നമ്മുടെ ചലച്ചിത്രങ്ങളിൽ, അതുപോലെ നമ്മുടെ ലേഖനങ്ങൾ, സാഹിത്യം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് അവിടെയൊക്കെ മൂല്യച്യുതി വന്നിരിക്കുന്നു. സിനിമകളിലൊക്കെ നമുക്കറിയാം ആഭാസമായിരിക്കുന്ന സംഭവങ്ങൾ, അതായത് മോശമായ അസഭ്യമായ വാക്കുകൾ, വേർഡുകളൊക്കെ ഉപയോഗിച്ച് സംസാരിക്കുന്നു. അതൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഒരിക്കലും മാതാപിതാക്കൾ അങ്ങനെ പറയരുത് മക്കളെ, അങ്ങനെ ചെയ്യരുത് മക്കളെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിരുന്ന ആ കാര്യങ്ങൾ ഇന്ന് പരസ്യമായിട്ട് ചെയ്യുകയും അത് പരസ്യമായിട്ട് പറയുകയും അതിനെയൊക്കെ ഉണ്ടല്ലോ അതിനെ പൊക്കിപ്പിടിച്ച് അതിനൊക്കെ മഹത്വവൽക്കരിക്കുന്ന ഒരു രീതി. അങ്ങനെ മൂല്യച്യുതി ഒരുപാട് കാര്യങ്ങളിൽ വന്നിരിക്കുന്നു. ഈ മൂല്യച്യുതിക്കൊക്കെ പരിഹാരം, ആ പരിഹാരം സാധാരണക്കാരിലേക്ക് ആധ്യാത്മികത ഇറങ്ങി വരണം. നമ്മൾ അതായത് സന്താനങ്ങളില്ല. ഇപ്പം നമ്മുടെ മൂന്ന് കാര്യങ്ങൾ ഇപ്പം ചിദാനന്ദപുരി സ്വാമി പറയുന്നുണ്ട്, നാല് കാര്യങ്ങൾ ഒരാൾ ഉപാസിക്കണം. കാരണം എന്താണ്? സന്താനം വേണം. അത് വേറെ സന്താനം പോരാ, സൽസന്താനങ്ങൾ തന്നെ വേണം. സന്താനം വേണം, സമ്പത്ത് വേണം, ധാരാളം സമ്പത്ത് വേണം. നമുക്ക് സമ്പത്തില്ലാതെ വന്നാലുണ്ടല്ലോ നമ്മൾ നാളെ ഇവിടെ ചവിട്ടി മെതിക്കപ്പെടുന്ന ഒരവസ്ഥ വരും. അപ്പം അങ്ങനെ ഹിന്ദു വിഭാഗത്തിന് സമ്പത്തില്ലാതായി. അപ്പോൾ 10 സെന്റിലും 3 സെന്റിലും 2 സെന്റിലും ഒക്കെ കഴിയുന്ന ആളുകൾ കൂടുതലും നമ്മുടെ ആളുകളാണ്. ബിസിനസ് പരമായി വ്യവസായപരമായി നമ്മുടെ ആളുകൾക്ക് ശേഷിയില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകളെ എല്ലാ രീതിയിലും, അതായത് ഒരുപാട് പ്രതിഭാശാലികൾ, വലിയ ശാസ്ത്രജ്ഞന്മാർ, വലിയ ഡോക്ടർമാർ, വലിയ എഞ്ചിനീയർമാർ, അതുപോലെ തന്നെ സാഹിത്യകാരന്മാർ, കലാകാരന്മാർ ഒക്കെ ഉണ്ടായിരുന്ന ഈ കേരളം, വലിയ മഹത്തുക്കളായിരിക്കുന്ന ആളുകളുണ്ടായിരുന്ന കേരളം, രാഷ്ട്രീയമായും അത് ബൗദ്ധികമായിരിക്കും ഒരുപാട് ശേഷിയുണ്ടായിരുന്ന കേരളത്തിലുള്ള ജനത ഇന്ന് അധപ്പതിച്ചിട്ട് കുറേ നിഷേധികളായിരിക്കുന്ന ആളുകൾ, കുറച്ച് മയക്കുമരുന്നിനും മദ്യത്തിനൊക്കെ അടിമകളായിരിക്കുന്ന ചെറുപ്പക്കാർ, അല്ലാത്ത ആളുകൾ പണം സമ്പാദിക്കാൻ വേണ്ടി വിദേശത്തൊക്കെ പോകുന്നു. അങ്ങനെ ഒരുപാട് ഒരു ഇതെങ്ങോട്ടാ പോകണമെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ ഈ കേരളം എത്തിയിട്ടുണ്ട്. അപ്പൊ സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്ന് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണം. നമ്മൾ നിസ്സാരന്മാരും ഒന്നുമില്ലാത്ത ആളുകളാകരുത്. നമ്മൾ നല്ല എല്ലാ രീതിയിലും സംസ്കാരവും നമുക്ക് ധാരാളം സന്താനങ്ങൾ വേണം. നമ്മൾ നോക്കും, ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും 4ഉം 5ഉം 8ഉം 10ഉം ആളുകളുള്ള ഗ്രഹത്തിലാണ് നമ്മൾ വളർന്നത്. അവരാരും പട്ടിണി കിടന്ന് മരിച്ചിട്ടില്ല. അവർക്കാർക്കും ഇന്നും ഒരു കുഴപ്പം വന്നിട്ടില്ല. അവരൊക്കെ നല്ല ഉന്നതന്മാരായിട്ടാണ്, നമ്മൾ ഓരോരുത്തരും നല്ല ഉന്നതന്മാരായിട്ടാണ് എല്ലാ കാലത്തും കഴിയുന്നത്. അപ്പൊ സന്താനങ്ങള്, സൽസന്താനങ്ങൾ ധാരാളം വേണം. അതുപോലെ സംസ്കാരമുള്ള ഒരു സമൂഹം, നല്ല സംസ്കാരം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല സൽസന്താനങ്ങൾ ഉണ്ടാകത്തുള്ളൂ. നല്ല അതുപോലെ ധാരാളം സമ്പത്ത് വേണം. അപ്പൊ സംസ്കാരം വേണം, സന്താനങ്ങൾ വേണം, സമ്പത്ത്.
വേണം, സംഘടിതമായിരിക്കണം. ജനാധിപത്യ വ്യവസ്ഥിതിയാണ്. ജനാധിപത്യ വ്യവസ്ഥിതിക്ക് സംഘടിതമായിരിക്കുന്ന അവസ്ഥയ്ക്ക് പ്രാധാന്യമുണ്ട്. കാരണം ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ഭൂരിപക്ഷത്തിനാണ് പ്രാധാന്യം. അപ്പം നമ്മൾ സംഘടിതരല്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാതെ വരുന്നത്. നല്ല ഇച്ഛാശക്തിയും സംഘടിതവുമാണെങ്കിലുണ്ടല്ലോ നമ്മളെ ആരും നോക്കാത്ത നമ്മളുടെ നേരെ അവഗണിക്കുകയോ പരിഗണനയില്ലാത്തൊരവസ്ഥ നമുക്ക് വരത്തില്ല. അതില്ലാത്തതാണ് നമ്മുടെ ഇന്നത്തെ പ്രശ്നം. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നിഷ്കിഞ്ചനന്മാര്, നൈഷ്ഠിക ബ്രഹ്മചാരികൾ, സമദർശനന്മാര്, അതുപോലെ തന്നെ സമദർശനന്മാര്, ശാന്തന്മാര്, നിസ്സംഗന്മാര്, കാരുണ്യാത്മാക്കളായിരിക്കുന്ന മഹാത്മാക്കള്, അവര് അതായത് സന്യാസി ശ്രേഷ്ഠന്മാര്. നിഷ്കിഞ്ചനന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് ഈശ്വര പാഠത്തിൽ ഒരിക്കലും ഒരു അപേക്ഷ സമർപ്പിക്കാത്ത ആളുകളെയാണ് നിഷ്കിഞ്ചനന്മാര്. നൈഷ്ഠിക ബ്രഹ്മചാരികളെന്ന് ഉദ്ദേശിക്കുന്നത് വിവാഹം കഴിക്കാതെ ആധ്യാത്മികത്തിന്റെ ഉന്നത മണ്ഡലത്തിൽ എത്തണം എന്ന് വിചാരിച്ച് ഈശ്വര കാര്യങ്ങൾ അനുഷ്ഠാന ആചരണം കൃത്യം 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 ഈശ്വരൻ മാത്രം ലക്ഷ്യം എന്ന് ഉദ്ദേശിച്ച് ചെയ്തു പോരുന്ന ആളുകളാണ് നൈഷ്ഠിക ബ്രഹ്മചാരികൾ. സമദർശനന്മാര്, ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗ്ഗമില്ല, രാഷ്ട്രീയമില്ല, ഈച്ച പൂച്ച മരങ്ങൾ, ഈ ദൃഷ്ടപ്രപഞ്ചം മുഴുവനും ഈ അനന്ത പരമ മുഴുവനും ഈശ്വര ഭാവത്തിൽ കണ്ട് വിനയഭാവത്തിൽ സഹനഭാവത്തിൽ നമസ്കരിച്ച് അങ്ങനെ ലോകോ സമസ്ത സുഖിനോ ഭവന്തു എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ച് നടക്കുന്ന മഹാത്മാക്കളാണ്. അങ്ങനെയുള്ള മഹാത്മാക്കള് അവര് നിഷ്കിഞ്ചനന്മാര്, നൈഷ്ഠിക ബ്രഹ്മചാരികൾ, സമദർശനന്മാര്, ശാന്തന്മാർ, നിസ്സംഗന്മാർ, കാരുണ്യാത്മാക്കൾ. അങ്ങനെയുള്ള മഹാത്മാക്കളുടെ പുറകെയാണ് ആര്? ഈശ്വരൻ, മഹാദേവനും പിന്നെയോ ഗുരുവായൂരപ്പനും ഒക്കെ അവരുടെ പാദധൂളി ശിരസിൽ അണിയാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അവരുണ്ടല്ലോ ഒരിക്കലും എന്ത് വന്നാലും എന്തെല്ലാം പ്രാരബ്ധ കുമ്പാരം വന്നാലും ഒരിക്കലും അപേക്ഷ സമർപ്പിക്കത്തില്ല. അവർക്ക് ഒരേ ഒരു അപേക്ഷയുള്ളൂ, ലോകോ സമസ്ത സുഖിനോ ഭവന്തു. അങ്ങനെ അപേക്ഷ സമർപ്പിക്കുന്ന അങ്ങനെ ഉള്ള മഹാത്മാക്കള് സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്ന്, കാരണം ലോകത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ് സന്യാസിമാർ. അവർക്ക് പ്രത്യേക സ്വാർത്ഥമായിരിക്കുന്ന നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരില്ല. അപ്പൊ അങ്ങനെയുള്ള സന്യാസിമാർ സാധാരണക്കാരിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. എന്താണ് നമുക്കിവിടെ പറ്റിയിരിക്കുന്നത്? അതായത് മണൽത്തരികൾക്ക് തുല്യമായ സിദ്ധപുരുഷന്മാരുണ്ടായിരുന്ന പുണ്യഭൂമി ഈ ഭാരതത്തെ കണ്ടാണ് ലോകം മുഴുവൻ പഠിച്ചത്. ഇവിടെ നിന്നാണ് സംസ്കാരം പുറപ്പെട്ടത്. അത് ഭാരതത്തിന്റെ ജീവൻ, ഭാരതത്തിന്റെ നട്ടെല്ല്, ഭാരതത്തിന്റെ പ്രാണൻ എന്ന് പറയുന്നത് ആധ്യാത്മികതയാണ്. ആ ആധ്യാത്മികത എന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ അക്കാലത്ത് അന്ന് ഭാരതം നശിച്ചു, ലോകം നശിച്ചു. അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ നമ്മളെല്ലാം ഋഷി പരമ്പരയിൽപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുടെ ദിവ്യ സന്താനങ്ങളാണ്. നമ്മൾ ആടിന്റെ കൂട്ട് കരഞ്ഞുകൊണ്ട് നടക്കേണ്ട ആളുകളല്ല, സിംഹക്കുട്ടികളാണ്. ഈ ലോകം മുഴുവൻ കൈക്കത്തിട്ട് ഞെരിക്കാനുള്ള ശക്തി നമുക്കുണ്ട്. ആ ശക്തി, ആ ആർജവം, ആ വീര്യം വീണ്ടെടുക്കാൻ സാധാരണക്കാരിലേക്ക് സന്യാസിമാരെല്ലാം ഇറങ്ങി വന്ന് സാധകന്മാരായും ഉപാസകന്മാരായും നമ്മൾ ഓരോരുത്തരെയും തീർക്കാൻ, നമ്മളിലേക്ക് ആ സന്ദേശം എത്തിക്കാൻ, നമ്മൾ ആധ്യാത്മിക നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ്. അതിനെ ഉണർത്തിക്കൊണ്ട് വന്ന് സമൂഹത്തിൽ എല്ലാ രീതിയിലും നമ്മൾ സമ്പന്നന്മാരായിട്ട് തീരണം. ആ ഉദ്ദേശത്തിലാണ് ഈ ധർമ്മ സന്ദേശ യാത്ര എന്ന് പറയുന്ന യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് അതിഗംഭീരമായിട്ടാണ് ഞാൻ ആദ്യം മുതൽ ഇതിൽ പങ്കെടുത്തിരുന്നു. അതായത് മംഗലാപുരത്ത് കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രം ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചതാണ് ആ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നിന്ന് ദീപം ജ്വലിപ്പിച്ച് അവിടെ പൂജിച്ച ആ പാദുകം, അദ്ദേഹത്തിൻ്റെ പാദുകം, അതിൻ്റെ പ്രതീകമായി അതിൽ സ്പർശിച്ച രണ്ട് പാദുകവുമായിട്ട് അവിടെ നിന്ന് നമ്മൾ അതിഗംഭീരമായിരിക്കുന്ന സ്വീകരണങ്ങൾ, ആയിരക്കണക്കിന് ആളുകളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കാസർഗോഡ് വന്നു. കാസർഗോഡ് നിന്ന് അവിടെയും ഒരു നേതൃസമ്മേളനവും, അത് രാവിലെ ഒരു നേതൃസമ്മേളനവും 10 മണി മുതൽ 1 മണി വരെയുള്ള നേതൃസമ്മേളനവും ഉച്ച കഴിഞ്ഞുള്ളൊരു പൊതുസമ്മേളനത്തിലും പങ്കെടുത്ത് നമ്മളിങ്ങോട്ട് വരികയാണ്. അപ്പോൾ കണ്ണൂർ, അതുപോലെ വയനാട്, അതുപോലെ കോഴിക്കോടൊക്കെ പങ്കെടുത്ത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ 15-ാം തീയതി വന്ന് ഇവിടെ നിന്ന് നമ്മളിവിടെ എത്തുന്നത് കോട്ടയം ജില്ലയിൽ എത്തുന്നത് 16-ാം തീയതിയാണ്. ആ 16-ാം തീയതി കോട്ടയം ജില്ലയിൽ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തതിന് ശേഷമാണ് വീണ്ടും കോട്ടയത്തേക്ക് നമ്മൾ പോകുന്നത്, സന്യാസിമാരെല്ലാം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ ചോറ്റി ക്ഷേത്രം ഈ കോട്ടയം ജില്ലയുടെ ഏതാണ്ട് നല്ലൊരു ഭൂരിപക്ഷ സമൂഹം ആശ്രയിക്കുന്ന ഒരു ക്ഷേത്രമാണ് മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഈ ചോറ്റി ദേശത്ത് നിന്ന്, ചോറ്റി ഈ ഭാഗത്തു നിന്നുണ്ടല്ലോ നമ്മുടെ ഈ മുണ്ടക്കയം ഈ ഏരിയയിൽ നിന്ന് കുറഞ്ഞത് 15,000 പേരെങ്കിലും നമ്മുടെ കോട്ടയത്ത് പങ്കെടുക്കണമെന്നാണ് ഈ കോട്ടയം ജില്ലയുടെ സന്യാസിമാരുടെ ഒരു കൺവീനറാണ് ഞാൻ അപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാം ഒരു സഹകരണം ഉണ്ടാവണം. നമ്മുടെ യജ്ഞാചാര്യൻ ഉൾപ്പെടെ അതിൽ പങ്കെടുക്കേണ്ട ആളുകളാണ്, അതിന് അനുഗ്രഹം ചൊരിയുന്ന ആളുകളാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ ഒരു സാന്നിധ്യവും അതുപോലെ പങ്കാളിത്തം ഉദ്ദേശിച്ചാണ് ഞങ്ങൾ അവിടെ വാക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് രാവിലെ 10 മണിക്ക് സന്യാസിമാരെ കോട്ടയത്ത് സ്വീകരിച്ച് ശ്രീരംഗ ഓഡിറ്റോറിയത്തിൽ ഒരു നേതൃസമ്മേളനം, അവിടെ വലിയ കർഷകന്മാർ, ബിസിനസ്സുകാർ, അഡ്വക്കേറ്റുമാർ, സംഘടനാ നേതാക്കന്മാർ, കരയോഗ നേതാക്കന്മാർ, കരയോഗത്തിലെ ഭാരവാഹികൾ, ക്ഷേത്ര ഭാരവാഹികൾ, തന്ത്രിമാർ, ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ആളുകൾ, കലാകാരന്മാർ, ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു നേതൃസമ്മേളനം. ആ നേതൃസമ്മേളനത്തിൽ വച്ച് ചിദാനന്ദപുരി സ്വാമി അദ്ദേഹമാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. 1 മണിക്കൂർ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും 1 മണിക്കൂർ ചോദ്യോത്തരമാണ്. നമുക്ക് ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന വിഷയങ്ങളെയൊക്കെ അവിടെ ചർച്ച ചെയ്യാനും ആ ചോദ്യത്തിന് സ്വാമി മറുപടി നൽകും. അത് കഴിഞ്ഞ് വീണ്ടും 3:30 പൊതുസമ്മേളനം ആരംഭിച്ച് ഏതാണ്ടൊരു 7:15 കൃത്യം ആ പ്രോഗ്രാം തീരും. അവിടെയും ചിദാനന്ദപുരി സ്വാമിയാണ് 1.5 മണിക്കൂർ അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഉദ്ദേശിച്ചാണ്. ചിദാനന്ദപുരി സ്വാമി നമുക്കറിയാം ഈ ലോകത്തിലെ സന്യാസിമാരിലെ ഏറ്റവും ഉപരിയായിരിക്കുന്ന എല്ലാ രീതിയിലും പാണ്ഡിത്യം കൊണ്ടും വിനയം കൊണ്ടും സഹനം കൊണ്ടും എല്ലാ രീതിയിലും അദ്ദേഹമാണ് ഇത് ഇപ്പോൾ നമ്മൾക്ക് നേതൃത്വം വഹിക്കുന്ന ആൾ. അദ്ദേഹത്തിന് നമുക്കൊരു ഇത് കണ്ടു കിട്ടാൻ തന്നെ വലിയ വിഷമമാണ്. അപ്പം അങ്ങനെയുള്ള അദ്ദേഹം നമ്മളോട് നേരിട്ട് സംവദിക്കാനായിട്ട് ഈ കേരളത്തിലെ മുഴുവൻ സന്യാസിമാരോടൊപ്പം എത്തുകയാണ്. അപ്പം നമ്മൾ അവരെ സ്വീകരിക്കാനായിട്ട് കോട്ടയത്തേക്ക് എത്തണം. ഇതാണ് എൻ്റെ അപേക്ഷ. അതിൻ്റെ ഒരു ആമുഖമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത്തിരി ഇത് നീണ്ടുപോയെങ്കിൽ ക്ഷമിക്കണം. എന്താണേലും ഈ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരുത്തരും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട്, കാരണം അവരൊക്കെ കേൾക്കട്ടെ, അവരൊന്നും നിസ്സാരന്മാരാകരുത്. നമ്മൾ ആരും നിസ്സാരന്മാരാകരുത്. നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളെയും അതുപോലെ സുഹൃത്തുക്കളെയും പരിസരത്തിലുള്ള ആളുകളോടെല്ലാം കോട്ടയത്തേക്ക് എത്താൻ വരണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എത്തണേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ കുടികൊള്ളുന്ന ഭഗവാന്റെയും ഭഗവാന്റെ പാദപത്മങ്ങളിലെ ഗുരുക്കന്മാരുടെയും പാദപത്മങ്ങളെ സമർപ്പിക്കുന്നു. ഹരി ഓം. ഹരി ഓം. ഹരി ഓം.